വമ്പൻ പ്രഖ്യാപനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് കേൾക്കുന്നത്. ഇതുവരെ നമ്മൾ 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ 2000 രൂപയുടെ നോട്ടൊക്കെ നേരത്തെ നിരോധിച്ചു, ഒരു നോട്ട് നിരോധനം തന്നെ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ചില നോട്ടുകൾ നിരോധിക്കുന്നു, അതിന്റെ ചില കാര്യങ്ങളൊക്കെ പ്രഖ്യാപനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോ പൂർണ്ണമായും നോട്ട് നിരോധിക്കുന്നു എന്നുള്ള ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. എന്താണ് പെട്ടെന്ന് അങ്ങനെ കേന്ദ്രം തീരുമാനിക്കാനുള്ള കാരണം? ഇങ്ങനെ നോട്ട് നിരോധിച്ചാൽ ട്രാൻസാക്ഷൻ എങ്ങനെയായിരിക്കും? അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയായിരിക്കും?
അതായത് കാലനില്ലാത്ത കാലമെന്നും പറഞ്ഞ് കുഞ്ചൻ നമ്പ്യാർ പണ്ടൊരു കവിത എഴുതി എന്ന് പറയുന്ന പോലെ പണമല്ല നോട്ടായിട്ടില്ലാത്ത, നമ്മൾ പേഴ്സിൻ്റെ ആവശ്യമില്ലാത്തൊരു കാലം വരാൻ പോകുന്നതാണ് ഇത്. ഭാവന സമ്പന്നനായ ഏതൊരു മാധ്യമപ്രവർത്തകൻ്റെയാണ്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോൾ AI ടെക്നോളജിയിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ട് മാറാൻ പോവുക. AI ഇപ്പോൾ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു നിലയാണ് ഉള്ളത്. AI summit ഇവിടെ നടന്നേ ഉള്ളൂ. ദക്ഷിണാർദ്ധഗോളത്തിലെ AI രംഗത്തെ സൂര്യനായിട്ട് ഇന്ത്യ മാറുകയാണ്. അശ്വിനി വൈഷ്ണവ് പറഞ്ഞത് ഇന്ത്യയുടെ മൂന്നാം വ്യാവസായിക വിപ്ലവമാണെന്ന്. ആദ്യം കണ്ടുപിടിച്ച printing press, Gutenberg printing press കണ്ടുപിടിച്ചതോട് ഒന്നാം വ്യവസായ വിപ്ലവം, രണ്ടാമത് വന്നിട്ടുള്ളത് IT വിപ്ലവം, ഇപ്പം മൂന്നാമത് വരുന്ന AI വിപ്ലവത്തിൻ്റെ തലപ്പത്തേക്ക് ഇന്ത്യ വരികയാണ് എന്ന് പറഞ്ഞാൽ അമേരിക്ക അവിടെ തലപ്പത്ത് നേടിയതുപോലുള്ള ആ വാലി ഉണ്ടല്ലോ, സിലിക്കോൺ വാലി, സൈബർ വാലി ആയിട്ടുള്ള സിലിക്കോൺ വാലിയൊക്കെ, അത്തരം സംഭവങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവാൻ പോവുകയാണെന്നാണ് മോദി പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാം. ആ ഒരു രംഗത്ത് വരുമ്പോൾ നമ്മുടെ ഈ പേഴ്സ് എന്നൊക്കെ പറയുന്നത് അനാവശ്യമായിട്ടുള്ള കാലഹരണപ്പെട്ട നാണയങ്ങളായിട്ട് മാറും. ഇതിൻ്റെ ആവശ്യമില്ല.
ശരി.
ഇത് പോക്കറ്റടിക്കാരൻ കൊണ്ടുപോകുന്ന ഒരു കാര്യവും വരുന്നില്ല.
അതിൻ്റെ അകത്തിരിക്കുന്ന പൈസ ആവശ്യമുണ്ട്, പൈസ ആവശ്യമുള്ളതാ.
അതാണ് ഇതിൻ്റെ ഗുണം. പൈസ പക്ഷേ ആവശ്യമുണ്ട്. മണി എന്ന് പറയുന്നത് ഡിജിറ്റൽ കറൻസി എന്ന് പറയുന്നത് നേരത്തെ തന്നെ മോഡിയുടെ ഒരു ഐഡിയ, ആശയമായിരുന്നു അത്. കോവിഡ് കാലത്ത് അദ്ദേഹം കോവിഡ് കാലത്ത് നമ്മളെ ഏറ്റവും അധികം സഹായിച്ചത് ഡിജിറ്റൽ ഇടപാടുകൾ തന്നെയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ പ്രധാനപ്പെട്ട അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അഴിമതിയാണ്. ഇപ്പോഴും അഴിമതി നടക്കുന്നുണ്ട്, കൈക്കൂലി. ഇതിൻ്റെ ഏറ്റവും ചെറിയൊരു ഉദാഹരണം സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറയാം. ഞാനൊരു പ്രശസ്തനായിട്ടുള്ള CPM-ൻ്റെ തന്നെ ആയിട്ടുള്ളൊരു വക്കീൽ, എൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തുമൊത്ത് ഞാൻ വസ്തു ഇടപാടിന് വേണ്ടി പോയി. വസ്തു ഇടപാടിൻ്റെ പ്രമാണം എഴുതാൻ വേണ്ടി രജിസ്റ്റർ ഓഫീസിൽ ചെന്നു. അപ്പോൾ ഞാനിതെല്ലാം ഗൂഗിളിൽ പണമുണ്ടല്ലോ, ഗൂഗിൾ ഇടപാടിലാക്കിക്കൊണ്ട് പോയതാണ്. അവിടെ ചെന്ന് എന്തെങ്കിലും ചിലവുണ്ടെങ്കിലും ബാക്കിയെല്ലാം ഗൂഗിൾ ഇടപാടിൽ നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് പണം കൂടി വേണം, നമുക്കത് പോയി കാർഡ് വെച്ച് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഏയ് അതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ഈ കാർഡിട്ട് പണം എടുത്തുകൊണ്ട് വന്ന് എന്തിനാണെന്നറിയാമോ? കൈക്കൂലി കൊടുക്കാൻ. ഏത് CPM-കാരൻ വിചാരിച്ചാലും എത്ര സ്വാധീനമുള്ളവൻ വിചാരിച്ചാലും അവിടെ കൈക്കൂലി കൊടുക്കാണ്ടല്ലോ പ്രമാണം രജിസ്റ്റർ ആവില്ല.
പ്രമാണം രജിസ്റ്റർ ആവണമെങ്കിൽ പണം വേണം. ഇതൊരു അലിഖിത സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന സത്യം. ഇത് പാലിക്കാതെ ഏത് ഇടപാടും നടക്കാത്തൊരു കാര്യം. കൈക്കൂലി ഏറ്റവും കൂടുതലുള്ള സബ് രജിസ്ട്രാർ ഓഫീസറല്ല, നമ്മുടെ RT ഓഫീസുകളിൽ തന്നെയാണ്, വില്ലേജ് ഓഫീസുകളിൽ നടക്കുന്നുണ്ട്. നമുക്ക് വില്ലേജ് ഓഫീസിലൊക്കെ ഓഫീസർ അവൻ്റെ ഒരു അവകാശം പോലാണ് ഈ ഫീസ് വാങ്ങുന്നത്. കൈക്കൂലിക്ക് വേണ്ടി പിടിക്കുന്നുണ്ട് പലവട്ടവും. ഈ പിടിക്കുന്നത് എന്തിനാ? എല്ലായിടത്തും നടക്കുന്നതല്ലേ എന്നാണ് വില്ലേജ് ഓഫീസർ ചോദിക്കുന്നത്. അപ്പോൾ ആ അഴിമതി ആസകലം ഉണ്ട് ജനങ്ങൾക്കിടയിൽ. ആ പണം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഈ അഴിമതി ഇല്ലാതാക്കണം എന്നുള്ളതാണ് മോഡിയുടെ ആഗ്രഹം. അങ്ങനെ ബ്രൈബറി, സീറോ ബ്രൈബറി രാജ്യമായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നൊരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട് എന്ന് വിചാരിച്ച് ഇന്നിപ്പം പെട്ടെന്ന് നാളെയോ മറ്റന്നാളിലോ ഈ നോട്ട് നിരോധിക്കുന്ന പ്രശ്നമില്ല. നമ്മുടെ 2000 നോട്ട് ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ നിരോധിച്ചതുപോലെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഗ്രാജ്വലി ഡിജിറ്റൽ ട്രാൻസാക്ഷൻ മാക്സിമം ആക്കി തീർക്കും. അങ്ങനെയാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനകത്ത് ഉണ്ടാവാൻ പോകുന്ന പ്രശ്നവും ഞാൻ നേരിടുന്ന ഒരു പ്രശ്നവും എന്തെന്നറിയാം? കഴിഞ്ഞ 2 ദിവസത്തെ ബാങ്ക് ഇടപാടിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തരാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവർക്ക് 3 പാസ്ബുക്കുകൾ എനിക്ക് അവർ ഫ്രഷായിട്ട് തരേണ്ടി വന്നു. കാര്യം എന്താണെന്നറിയാം? ഞാനീ 10 രൂപയുടെ ചായ കുടിക്കുന്നതും 5 രൂപയുടെ മിഠായി വാങ്ങിക്കുന്നതും എല്ലാം ഈ പാസ്ബുക്കിൽ കയറി വന്നിരിക്കുകയാണ്. അങ്ങനെ പേജുകൾ മുഴുവൻ നിറയെ പിന്നെ മെഷീനിലിട്ട് നോക്കുക, പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പാസ്ബുക്ക് തീർന്നു.
പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്തില്ലേ?
പിന്നെ പിന്നെ 3 പാസ്ബുക്കാണ്. ആ സമ്പ്രദായം ഒന്ന് മാറ്റണം. കാരണം ഇത് നോക്കി എവിടെങ്കിലും നിന്ന് പണം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ നോക്കിയെടുക്കണമെങ്കിൽ എല്ലാ കോടതിയുടെ വിധിപ്പകർപ്പ് വായിക്കുന്ന ഓരോ സമയം എടുക്കുന്ന ഒരു സംഭവമായിട്ട് വരും. അതൊന്നും അതിനെന്തെങ്കിലും അതിനും ഡിജിറ്റലായിട്ടൊരു ഏർപ്പാട് അപ്പോൾ വന്നതിൻ്റെ കറക്റ്റായിട്ട് മെസ്സേജ് ഇപ്പോൾ ആ സെർവറിൽ കൂടെ, ബാങ്കിൻ്റെ സെർവറിൽ കൂടി കറക്റ്റായിട്ട് മെസ്സേജ് വരുന്നില്ല, എല്ലാം വരുന്നില്ല. നമുക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ പാസ്ബുക്കിനെ ആശ്രയിക്കേണ്ടി വരുന്നു. അതും കൂടെ പരിഹരിച്ച് ശേഷം മാത്രമേ ഉള്ളൂ. ഇത് നല്ല കാര്യം തന്നെയാണ്. കൈക്കൂലി, പണാപഹരണം, സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അവകാശമായിട്ട് വെച്ചിരിക്കുന്ന ആ കുത്തകയുണ്ടല്ലോ, അട്ടിപ്പേർ അവകാശം, അത് മാറണം. അതുപോലെ തന്നെ രാഷ്ട്രീയ സ്ഥലങ്ങളിലും രാഷ്ട്രീയമായിട്ട് അഴിമതി വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ബാർക്കോഴ 10 ലക്ഷം രൂപയാണ് വാങ്ങിക്കുന്നതെന്നാണ് പറയുന്നത്. സമയം കൂട്ടിക്കൊടുത്തത് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇത്രയും സമയം കൂട്ടി തന്നില്ലേ, ലാഭം കൂടുന്നില്ലേ, 10 ലക്ഷം ഇങ്ങോട്ട് വാ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് എന്നുള്ളതാണ് അവകാശം. 5 ലക്ഷം നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അഴിമതികളൊക്കെ നിർത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്.
അതെ
അതിനുവേണ്ടി നമ്മൾ കുറച്ച് ത്യാഗം സഹിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഡിജിറ്റൽ സാക്ഷരത 100% ആക്കാതെ ഈ കാര്യങ്ങളൊന്നും പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ പറ്റില്ല. കടകളിലും വേണം, അതുപോലെ തന്നെ ഇത് വാങ്ങിക്കുന്നവൻ്റെ അടുക്കലും വേണം. ഡിജിറ്റൽ സാക്ഷരതയില്ലാതെ ബേസിക് അറിയാതെ ഇത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവനെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ വീണ്ടും കളിപ്പീരുകളും നടക്കുകയും ചെയ്യും എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
ഈ ലോക്കൽ പേയ്മെന്റിന്റെ ആഗോളവൽക്കരണം എന്നാണ് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ പറയാം. നമ്മുടെ GPay, Google Pay, അതുപോലെ തന്നെ ഭീം ആപ്പ്, അങ്ങനെ കുറേ ആപ്പ് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അത്തരം ആപ്പുകളൊന്നും ഇതുകൊണ്ട് മാറുന്നില്ല. ഇത് പകരം വലിയ വലിയ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് ഈ റുപ്പിയിലേക്ക് മാറാമെന്നാണ് പറയുന്നത്.
ഇല്ല,
പക്ഷേ ഈ റുപ്പിയിലേക്ക് മാറുമ്പോൾ അതിന് ചില ന്യൂനതകളുണ്ട്. കാരണം ഒരു ഉപഭോക്താവിൻ്റെ എല്ലാ വിവരങ്ങളും ഈ ബാങ്കിലേക്ക്, ഈ സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ അയാളുടെ വിവരങ്ങളൊക്കെ തന്നെ ഔട്ട്സോഴ്സ് ചെയ്യുക, വേറൊരാളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെയാണ്.
ഉണ്ട് ഉണ്ട്, അതെ.
അപ്പോൾ അതിനെ നിയന്ത്രിക്കണം. ഒരു കാരണവശാലും ഇത് ദുരുപയോഗം ചെയ്യപ്പെടരുത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറണം. മാത്രമല്ല പൊതുജനങ്ങൾക്ക് ഈ ഇടപാട് നടത്തുമ്പോൾ ഇതിനകത്തൊരു ഇടനിലക്കാരനില്ലാതെ വരികയാണ്. അപ്പോൾ ഇടനിലക്കാരനില്ലാതെ വരികയാണെങ്കിൽ കമ്മീഷൻ ഇല്ല, അല്ലെ ചില ബാങ്കുകളിലോ ചില കടകളിലോ ഒക്കെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാതെയാകും. ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ സുരക്ഷാ ആശങ്കകൾ ഈ റുപ്പിയുടെ കാര്യത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള ഡിജിറ്റൽ വിഭജനം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം ലോകത്തിലെ ആദ്യത്തെ 5 സമ്പദ് വ്യവസ്ഥ എടുത്താൽ ഇന്ത്യ അതിനകത്തുണ്ട്. ആ സമ്പദ് വ്യവസ്ഥയുടെ ഒരു കുതിപ്പ് നമ്മൾ കണ്ടതാണ്. ഒരു കാലത്ത് തന്നെ നമുക്കറിയാലോ, ഈ പറയുന്ന ഡിജിറ്റൽ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ ആളുകൾ കളിയാക്കിയിരുന്നു. പിന്നെ മീൻ മേടിച്ചിട്ട് ഡിജിറ്റൽ പേയ്മെന്റ് നടത്താൻ പോകണോ, കരിക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഡിജിറ്റൽ പേയ്മെന്റ് നടത്താൻ പോകണോ എന്ന് നമ്മുടെ നാട്ടിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് പോലും പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്താ കാണുന്നത്?
ഇപ്പൊ തോമസ് ഐസക് വരെ ഡിജിറ്റൽ വഴിയാ പൈസ കൊടുക്കുന്ന, കരിക്ക് കുടിക്കണേനും ചായ കുടിക്കുന്നതിനും.
കിടക്കുന്നത്. അതെ, അപ്പൊ കാലം മാറി, അതിനനുസരിച്ച് നമ്മൾ മാറുകയാണ്. അപ്പൊ ഈ മാറുന്നതിനനുസരിച്ച് സ്വീകാര്യത സംബന്ധിച്ചുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഇപ്പൊ പണമിടപാടുകൾ സംബന്ധിച്ച് അവിശ്വസനീയമായ തരത്തിലുള്ള ചില നീക്കങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള സംഭവങ്ങൾ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ പണം അങ്ങോട്ടേക്ക് കൈമാറുന്നു. അതിൽ ചില ബാങ്ക് ഉദ്യോഗസ്ഥരുടെ, ബാങ്ക് മാനേജറുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് പ്രായമായവരെ പറ്റിക്കുന്നതിൽ നിന്നല്ലെ കബളിപ്പിച്ച് പണം തട്ടുന്നതിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കാൻ കഴിയും. പക്ഷേ എല്ലായ്പ്പോഴും അത് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പോരായ്മകൾ അല്ലെങ്കിൽ ഈ നുഴഞ്ഞു കയറ്റം, കടന്നു കയറ്റം, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു നീക്കം നമ്മൾ നടത്തണം. അപ്പം നാളെ മുതൽ നമുക്ക് 5 രൂപയുടെയും 10 രൂപയുടെയും 100-ൻ്റെയും ഒന്നും നോട്ടോ അല്ലെങ്കിൽ കോയിനോ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നല്ല, അതിൻ്റെ ഉപയോഗം ഒരു തലത്തിൽ നടക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് വലിയ വലിയ ഇടപാടുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ഇടപാടിന് ഒരു ആഗോളവൽക്കരണീയ സ്വഭാവം നൽകുമ്പോഴൊക്കെ തന്നെ നമുക്ക് ഈ റുപ്പി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ആ ഈ റുപ്പിയിലേക്കുള്ള കാര്യങ്ങൾ മാറുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളും അതിലേക്ക് മാറില്ലേ തന്നെയാണ്.
തീർച്ചയായിട്ടും ശരിയാണ് സിരിജി. അതായത് ഈ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ഈ അനധികൃതമായുള്ള പണ ഇടപാടുകൾ ഇപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർത്തലാക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതൊന്നും ഇനി നടക്കില്ല എന്നുള്ളത് തീർത്ത് പറയാൻ കഴിയും. കാരണം ഇപ്പോ ബാങ്ക് പറയുന്നത് അല്ലെങ്കിൽ സർക്കാർ പറയുന്നത് 10 ലക്ഷം രൂപ വരെ ബാങ്കിൽ നിക്ഷേപിച്ചാൽ പാൻ കാർഡ് നൽകണ്ട. കാരണം ഓൾറെഡി പാൻ കാർഡ് ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഒരു ആരാണോ നിക്ഷേപിക്കുന്നത് അയാളുടെ A to Z കാര്യങ്ങൾ ബാങ്കിലുണ്ട്. 10 ലക്ഷത്തിന് മുകളിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ പാൻ കാർഡ് മതി. അപ്പൊ A to Z കാര്യങ്ങൾ ഒരു നിക്ഷേപകന്റെ കാര്യങ്ങൾ മുഴുവൻ ബാങ്കിനറിയാം. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ ഈ രജിസ്ട്രേഷനൊക്കെ നടക്കുമ്പോഴാണ്, ഭൂമിയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുകൾ നടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ അഴിമതികൾ നടക്കുന്നത്.
അന്യോന്യം.
അതായത് ഇപ്പൊ 10 ലക്ഷം രൂപയുടെ ഒരു വസ്തു നമ്മൾ വാങ്ങുന്നെങ്കിൽ 5 ലക്ഷം രൂപ നമ്മൾ കൈ കൊടുക്കുന്നു, 5 ലക്ഷം രൂപ നമ്മൾ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്യുന്നു. അപ്പൊ ഈ ഇതിൽ കാണിക്കുന്ന തുകയുടെ എത്രയോ ശതമാനം മാത്രം നമ്മൾ പിന്നെ രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ മതി.
കറക്റ്റ്.
അപ്പൊ അത് വലിയ നഷ്ടമാണ് സർക്കാരിന്. അതൊക്കെ ഈ ഉദ്യോഗസ്ഥരും വാങ്ങുന്ന ഇടപാടുകാരും ഒക്കെ തരാം. അങ്ങനെ എത്ര എത്ര തട്ടിപ്പുകളാണ് നടക്കുന്നത്. സർക്കാരിലേക്ക് പോകേണ്ട എത്ര പണമാണ് ഇല്ലാതാകുന്നത്.
ഇപ്പൊ അതിനൊരു പരിഹാരം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. കാരണം വാല്യൂ എന്താണെന്നുള്ളത് ഗവൺമെന്റ് തന്നെ നിശ്ചയിക്കും. ആ വാല്യൂവിലേ നടക്കാവൂ.
നിശ്ചയം. പക്ഷെ അതൊക്കെ അത്രയും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല സാർ.
അതിൽ അണ്ടർ വാല്യൂ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്.
ഇപ്പോഴും ഇപ്പോഴും പല കള്ളത്തരങ്ങളും അതിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ മറ്റേതില്ല.
അല്ല, അത് കേരളത്തിലേ ഉള്ളൂ, മറ്റു സംസ്ഥാനങ്ങളില്ല.
അപ്പൊ അത്തരത്തിൽ ഈ റുപ്പി പോലുള്ള അല്ലെങ്കിൽ ഡിജിറ്റൽ ബാങ്കിങ് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ഡിജിറ്റൽ ബാങ്കിങ്ങിലേക്ക് പോയാൽ ഒരു പരിധി വരെ ഈ ഇതിന്റെ ഈ അഴിമതി, കൈക്കൂലി ഇതുപോലെയുള്ള കാര്യങ്ങൾ നിർത്തലാക്കാൻ സാധിക്കും. പക്ഷെ ഇതിന്റെ ന്യൂനത എന്ന് പറയുന്നത് സിനിജി പറഞ്ഞതുപോലെ ഇതൊക്കെ എത്രത്തോളം ആളുകളിൽ എത്തും. അവർക്ക് ഈ ഗൂഗിൾ പേയും ഫോൺ പേയൊക്കെ വന്നപ്പോ പണ്ട് ഈ കരിക്ക് വിൽക്കുന്നവർ, മീൻ പച്ചക്കറി വിൽപ്പന നടത്തുന്നവർ, മീൻ വിൽക്കുന്നവര്, അവരൊക്കെ ഇതെങ്ങനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച്
അതും വഴിയോര കച്ചവടക്കാർ.
അതെ അതെ അതെ.
അറിയാമോ എന്ന് ചോദിക്കുക. ഇപ്പൊ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്ന ഫോൺ പേയോ ഗൂഗിൾ പേയോ ഉണ്ടോ,
ആ അതെ, ആദ്യമേ അതാ ചോദിക്കുന്നത്.
ഉണ്ടോ?
അത് എങ്കിലേ നമ്മൾ ഇത് ചെയ്യുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ആ ലെവലിലേക്ക് അവർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഭിക്ഷക്കാരനോട് ചില്ലറയൊന്നും വേണ്ട, ഗൂഗിൾ പേ ചെയ്താൽ മതി.
അപ്പൊ അങ്ങനെ അതിലേക്ക് ആളുകൾ മാറി എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പോക്കറ്റ് അടിക്കില്ല, ഒന്നും നഷ്ടപ്പെടില്ല. ഇപ്പൊ ഫോൺ എടുത്തോണ്ട് പോയാലും പൈസ നഷ്ടപ്പെടില്ല, കാരണം പിന്നൊക്കെ ഉണ്ട് ഇതില്. അതൊക്കെ നമുക്ക് നോക്കിയാലും നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റും, അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിലും പിന്നെ സാറ് സിനിജിയും പറഞ്ഞത് ഒരു വലിയ പോയിന്റാണ്. ഇത് എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. സാധാരണക്കാരിലേക്ക് ഇത് എത്രത്തോളം എത്താൻ സമയമെടുക്കും, അത് എത്രത്തോളം പ്രാബല്യത്തിലാകും, അല്ലെങ്കിൽ അത് എത്രത്തോളം അവർക്ക് ഉപയോഗകരമാകും എന്നുള്ളതാണ് ഒരു വലിയൊരു ചോദ്യം.
വളരെ പ്രസക്തമായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.